ലേറ്റസ്റ്റായിട്ട് അമൽ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ അമ്മയായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. കുറേയധികം കമൻസൊക്കെ കുറേയധികം പേര് ഇട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റ വാങ്ങിച്ചു തന്ന സ്വർണം തിരിച്ചു കൊടുക്കാത്തത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് അമ്മയ്ക്കെതിരെയൊക്കെ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ റിപ്ലൈ ആയിട്ടായിരുന്നു അമ്മയും അതുപോലെ തന്നെ അമലും വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല സംഭവങ്ങൾ. കുഞ്ഞാറ്റ ഉണ്ടെങ്കിൽ അത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മാല കൊടുത്തിട്ടാണ് ഞാൻ വേറൊരുത്തിയും കൂടെ കൂടുതൽ ഒരു പവനുള്ള മാല വാങ്ങിച്ചതല്ലാതെ എനിക്ക് കുഞ്ഞാറ്റയൊന്നും വാങ്ങിച്ചു തന്ന മാലയൊന്നും അല്ലായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പോയി എടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ വീഡിയോ വന്ന സമയത്ത് ഞാൻ എൻ്റെ മാല കൊടുക്കുന്നതോ അത് മാറ്റിയിട്ട് പുതിയത് വാങ്ങുന്നതോ അതൊന്നും കാണിക്കുന്നില്ല. ആകെ കാണിച്ചതെന്ന് പറഞ്ഞാൽ പുതിയൊരു മാല വാങ്ങുന്നതായിട്ട് മാത്രമേ കാണിച്ചോളൂ. നിങ്ങളതൊക്കെ തെറ്റിദ്ധരിച്ചതാണ് എന്നുള്ളത് കാര്യം. അതുപോലെ തന്നെ വേറൊരു വീഡിയോ കുഞ്ഞാറ്റി അതുപോലെ തന്നെ ഈ ഒരു അമലും ഒരുമിച്ചായിരുന്നു എനിക്ക് ഞങ്ങൾക്ക് ഫ്രിഡ്ജ് വാങ്ങിച്ചു തരുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാം കണ്ടതായിരിക്കും. യഥാർത്ഥത്തിൽ ഇവരതിനു വേണ്ടി അയ്യായിരം രൂപ തന്നിട്ടുള്ളായിരുന്നു. ബാക്കിയെല്ലാം ഞങ്ങൾ തന്നെ ഇട്ട് വാങ്ങിച്ചതാണ്. ഇതെല്ലാം വ്യൂസിന് വേണ്ടിയായിരുന്നു ചെയ്തതെന്നുള്ളൊരു കാര്യം അമലിൻ്റെ അമ്മ തുറന്ന് പറയുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാനുണ്ടെങ്കിൽ കുഞ്ഞാറ്റയുടെ കയ്യിൽ നിന്ന് എല്ലാം വാങ്ങിച്ചിട്ടൊന്നും തിരിച്ചു കൊടുക്കാതെ അങ്ങനെയൊന്നും ഇരിക്കുകയല്ല. ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് അത്ര സംസാരിക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ കമൻസിൽ മൊത്തം ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അറിയാത്ത കാര്യത്തിനാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ അറിയണമെന്ന് വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കുഞ്ഞാറ്റയൊക്കെ ആ ഒരു വീഡിയോയിൽ കാണിച്ചത് വ്യൂസിന് വേണ്ടിയാണ്, അല്ലാതെ യഥാർത്ഥത്തിലൊന്നും അല്ല എന്നുള്ളൊരു കാര്യം അമലിൻ്റെ അമ്മ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.